ഇന്ത്യൻ റെയിൽവേയിൽ നിന്നുള്ള ഈ ആഴ്ചയിലെ ഏറ്റവും പുതിയ വാർത്തകളുമായി റെയിൽഫിലിക്കയുടെ പുതിയ എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. hyderabad ചെർലപ്പള്ളിയിൽ ഏറ്റവും പുതിയ റെയിൽവേ ടെർമിനൽ ഉദ്ഘാടനം ചെയ്ത് പ്രധാനമന്ത്രി. റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന്റെയും തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുടെയും സാന്നിധ്യത്തിലായിരുന്നു ഉദ്ഘാടനം. 2025 ജനുവരി 6-ന് ഉദ്ഘാടനം ചെയ്ത ചെർലപ്പള്ളി railwaystation റെയിൽവേ ചരിത്രത്തിൽ വിപ്ലവം സൃഷ്ടിക്കാൻ ഒരുങ്ങുകയാണ്. hyderabad നഗരത്തിലെ പ്രധാന സ്റ്റേഷനുകളായ സെക്കന്ദരാബാദ്, ഡെക്കാൻ നാമ്പള്ളി, കാച്ചിഗുഡ എന്നിവിടങ്ങളിലെ തിരക്ക് ലഘൂകരിക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ് പുതിയ ടെർമിനൽ സ്റ്റേഷൻ. ഏകദേശം 430 കോടി രൂപ ചിലവിൽ നിർമ്മിച്ച ടെർമിനലിൽ പുതുതായി നിർമ്മിച്ച 4 ഹൈ ലെവൽ പ്ലാറ്റ്ഫോമുകൾ ഉൾപ്പെടെ 9 പ്ലാറ്റ്ഫോമുകൾ ഉണ്ട്. സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ഈ സ്റ്റേഷനിൽ ഏറ്റവും പുതിയ എക്സിക്യൂട്ടീവ് ലോഞ്ചുകൾ, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേക കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ, കഫ്തീരിയകൾ, ഡൈനിങ് ഏരിയകൾ എന്നിങ്ങനെ എയർപോർട്ടുകളിൽ കാണപ്പെടുന്നതിന് സമാനമായ ആധുനിക സൗകര്യങ്ങളാണുള്ളത്. സ്ലീപ്പിംഗ് പോഡുകൾ ഉൾപ്പെടെയുള്ള വിശ്രമ സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു എന്നതാണ് ഒരു പ്രധാന സവിശേഷത. ഹൈദരാബാദിലെ ഔട്ടർ റിംഗ് റോഡിന് സമീപം സ്ഥിതി ചെയ്യുന്ന ചെർലപ്പള്ളി railwaystation പ്രാദേശിക വികസനം വർദ്ധിപ്പിക്കാനും നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കുള്ള കണക്ടിവിറ്റി മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. ഡൽഹി, ചെന്നൈ, കൊൽക്കത്ത, വിശാഖപട്ടണം തുടങ്ങിയ പ്രധാന നഗരങ്ങളിലേക്കുള്ള ട്രെയിനുകൾ വൈകാതെ ചെർലപ്പള്ളി ടെർമിനലിൽ നിന്നും പുറപ്പെടും. ഇത് സെക്കന്ദരാബാദ് സ്റ്റേഷനിലെ തിരക്ക് കുറയ്ക്കുകയും യാത്രക്കാർക്ക് കൂടുതൽ സുഖപ്രദമായ യാത്ര വാഗ്ദാനം ചെയ്യുകയും ചെയ്യുന്നു. കൂടുതൽ റെയിൽവേ വാർത്തകൾക്കായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ വാർത്തകളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. Thank.